നാട്ടിലെ സാധ്യതകൾ മനസ്സിലാക്കാതെ അറിവ് നേടി യുവാക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രവണത കുറയ്ക്കണമെന്ന് എം പി ബെന്നി ബെഹനാൻ അഭിപ്രായപ്പെട്ടു. എം ഇ എസ് അസ്മാബി കോളേജിൽ സംഘടിപ്പിച്ച ദ്വിദിന ഉന്നത വിദ്യാഭ്യാസ പ്രദർശനമായ ഡീസർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ പ്രിൻസിപ്പലിനോടും സംഘാടകരോടും ചോദിച്ച ഒരു വിവരമുണ്ട്, എങ്ങനെ ഇത് കുട്ടികൾ പ്രയോജനപ്പെടുത്തുന്നുള്ളതാണ്. ആശാവഹമായ ഒരു അഭിപ്രായമാണ് അവരിൽ നിന്ന് കേട്ടത്. കുട്ടികൾ വരുന്നുണ്ട്, കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, താല്പര്യമെടുക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖലയുടെ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അനന്തമായ സാധ്യതകളും അതിൻ്റെ അറിവും നമ്മുടെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക എന്നതാണ് സ്വാഭാവികമായും ഇത്തരമൊരു സംരംഭം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ നമ്മളൊക്കെ പഠിച്ച കാലഘട്ടത്തിൽ ഇങ്ങനെ എക്സ്പോയുടെ ആവശ്യമില്ല. കാര്യം അന്ന് വിദ്യാഭ്യാസത്തിന് പരിമിതികളുണ്ടായിരുന്നു, വിഷയങ്ങൾ തന്നെ കുറവേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിഷയങ്ങളിൽ ഒ- ഒതുങ്ങി നിന്നുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ്, അറിവാണ് നമുക്ക് ലഭിച്ചത്. ഇന്നിപ്പോൾ നമുക്കറിയാം, അറിവിൻ്റെ രംഗത്ത് നോളജ് റവല്യൂഷൻ നടക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് അറിവ് വർദ്ധിക്കുന്നത് മാത്രമല്ല, വ്യത്യസ്തമായ വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അറിവിൻ്റെ സാധ്യതകളെയും അതിൻ്റെ മേഖലയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിമിതമായ സബ്ജക്റ്റിലൂടെ അറിവ് തേടി ജീവിതത്തിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതനുസരിച്ചുള്ള ജോലി സാധ്യതകൾ, അതുമാത്രമായിരുന്നു പണ്ട് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടത്.
പുതുതലമുറ സമൂഹത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ മാനവിക വിഷയങ്ങൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. രക്ഷിതാക്കൾ തമ്മിലുള്ള മത്സരങ്ങളും അവരുടെ അഭിരുചികൾ കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്നതും കുട്ടികളെ വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റുന്നതായി എം പി കൂട്ടിച്ചേർത്തു. എം ഇ എസ് അസ്മാബി കോളേജും തൃശൂർ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് കോളേജിയേറ്റ് എഡ്യൂക്കേഷനും ചേർന്ന് സംഘടിപ്പിച്ച പ്രദർശനത്തിൽ college managing committee chairman advocate Nawaz Kattakath അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യാതിഥിയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സനന്ദ് സി സദാനന്ദ് പ്രദർശന നഗരിയിലെ വൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തി. എം ഇ എസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ, ജില്ലാ secretary K M Abdul Jamal, alumni association president doctor K P Sumedhan, P T A vice president Pradeep Kumar, ഭാരവാഹികളായ എ എ മുഹമ്മദ് ഇക്ബാൽ, ഷാഹിം ഷാഹുൽ എന്നിവർ പ്രസംഗിച്ചു.